നമസ്കാരം, ANU ONLINE ലേക്ക് ഏവർക്കും സ്വാഗതം. പത്താം തരത്തിലെ കേരളപാഠാവലി ആദ്യത്തെ യൂണിറ്റ് ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും. ഈ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിരുന്നത്. പാഠഭാഗം ഏവരും ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു. ഇന്ന് പാഠഭാഗവുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങളാണ്. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം.
ആദ്യത്തെ ചോദ്യം, നിരവലംബം മമ കുടുംബവുമിനി. തനിക്കൊരു ആപത്ത് വന്നപ്പോഴും കുടുംബത്തെക്കുറിച്ചാണ് ഹംസം ചിന്തിക്കുന്നത്. മറ്റെന്തെല്ലാം സവിശേഷതകളാണ് ഹംസത്തിനുള്ളത് ചർച്ച ചെയ്യുക. ഉറങ്ങിക്കിടന്നിരുന്ന ഹംസത്തെ നളൻ പിടിച്ചതോടെ തന്നെ ചതിച്ചു കൊല്ലാനാണ് രാജാവ് ശ്രമിക്കുന്നത് എന്ന് ഹംസം കരുതുന്നു. അതോടെ തൻ്റെ കുടുംബം അനാഥമാകുമെന്ന് ഓർത്ത് ഹംസം ആകുലപ്പെടുന്നു. അച്ഛൻ മുന്നേ മരിച്ചതിനാൽ ഏകമകനായ താൻ മാത്രമാണ് അമ്മയ്ക്ക് ഏക ആശ്രയം. ഉത്തരവാദിത്വമുള്ള ഒരു മകന്റെ മാതൃസ്നേഹം ഇവിടെ കാണാം. പ്രസവിച്ച് അധികനാൾ ആവാത്ത പ്രിയപത്നി ഭർത്താവിൻ്റെ വിയോഗമറിഞ്ഞ് ഉടൻ ജീവൻ വെടിയും. ഹംസത്തിന് ഭാര്യയോടുള്ള ആത്മാർത്ഥതയും വിശ്വാസവും ഇവിടെ വ്യക്തമാകുന്നു. തന്നെ പിടിച്ചത് ഒരു രാജാവാണെന്ന് അറിഞ്ഞിട്ട് പോലും സത്യം തുറന്നു പറയാനുള്ള ധീരതയും രാജാവിൻ്റെ ധനത്തോടുള്ള കൊതിയെ പരിഹസിക്കാനുള്ള തൻ്റേടവും രാജാവ് ചെയ്യുന്നത് പാപമാണെന്ന് പറയാനുള്ള ആർജവവും ഹംസം കാണിക്കുന്നുണ്ട്. രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ സ്നേഹമേ വിഹിതം ന മയാ ദ്രോഹ ഇതുപൊഴുതു അമരഘഗവര ഗുണനിധേ. വരികളും പാഠസന്ദർഭവും വിശകലനം ചെയ്ത് നളൻ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. വിദർഭയിലെ രാജകുമാരിയായ ദമയന്തിയുടെ ഗുണഗണങ്ങൾ കേട്ടറിഞ്ഞ നളൻ ഉദ്യാനത്തിൽ ഉലാത്തുമ്പോഴാണ് സ്വർണവർണ്ണമുള്ള ഹംസത്തെ കാണുന്നത്. പലവിധ ചിന്തകളാൽ ബന്ധിതനായ നളനാണ് ഹംസത്തെ ശാരീരികമായി ബന്ധിക്കുന്നത്. സൗന്ദര്യാസ്വാദകനായ നളന്റെ മനസ്സിന് ഹംസത്തിന്റെ മേനിയഴക് ആശ്വാസം നൽകിയിരിക്കണം. ദ്രോഹിക്കണമെന്ന ചിന്ത കൊണ്ടല്ല, അതിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് രാജാവ് അതിനെ പിടിച്ചത്. എന്നാൽ തൻ്റെ മരണം തൻ്റെ മാത്രം വിധിയെ നിർണയിക്കുന്നതല്ലെന്ന് ഹംസം പറയുമ്പോൾ അതിൻ്റെ കുടുംബസ്നേഹമോർത്ത് നളൻ ആർദ്രനാകുന്നു. മനുഷ്യനല്ലാതിരുന്നിട്ടുകൂടി ഹംസത്തിൻ്റെ അഭിപ്രായത്തെ മാനിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന നളൻ വിമർശനങ്ങളെ ഉൾക്കൊള്ളുന്നുമുണ്ട്. ഒടുവിൽ ഇഷ്ടം കൊണ്ടാണ് നളൻ തന്നെ ബന്ധിച്ചത് എന്ന് അറിയുന്നതോടെ ഹംസം അനുഭവിക്കുന്ന വിശ്രാന്തി കാരുണ്യവാനും സൗമ്യശീലനുമായ ഒരു രാജാവിൻ്റെ ഏറ്റവും വലിയ വ്യക്തിത്വ സവിശേഷതയ്ക്ക് ഉദാഹരണമാണ്.
ഹംസം അനുഭവിക്കുന്ന ആശ്വാസത്തിന് അളക്കാനാവാത്ത സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകടി ദൂരമുണ്ട്. ഹംസവുമായി സൗഹൃദത്തിലേർപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ നളൻ സ്നേഹത്തിൻ്റെ ചങ്ങല കൊണ്ട് അതിനെ ബന്ധിക്കുകയാണ് ചെയ്തത്. ഇച്ഛയ്ക്കൊത്ത വഴി ഗച്ഛ നീ എന്ന നളന്റെ വാക്കുകൾ സ്നേഹത്തിൻ്റെ ഉദ്ഗാനമായും സ്വാതന്ത്ര്യത്തിൻ്റെ മധുരഗീതവുമായി മാറുന്നു. അടുത്ത ചോദ്യം, ദ്രോഹമിതു പൊഴുതു അമരഖഗവര ഗുണനിധേ ഖേദമരുതുതേ പറന്നിച്ഛയൊത്ത വഴി ഗച്ഛ നീ. ചില അക്ഷരങ്ങൾ വരികളിൽ ആവർത്തിക്കുന്നുണ്ടല്ലോ, ഇത് കാവ്യഭാഗത്തിൻ്റെ ചൊല്ലഴക് വർദ്ധിപ്പിക്കുന്നില്ലേ? ഇത്തരത്തിലുള്ള വരികൾ പാഠഭാഗത്തുനിന്ന് കണ്ടെത്തി അവയുടെ സവിശേഷതകൾ അവതരിപ്പിക്കുക. ആട്ടക്കഥയുടെ സൗന്ദര്യം അതിൻ്റെ ഭാഷയിലും ആഖ്യാന രീതിയിലും നിറഞ്ഞു നിൽക്കുന്നു. അക്ഷരങ്ങളുടെ ആവർത്തനം അർത്ഥപൂർണമായ അവതരണത്തിന് കരുത്തു പകരുന്നു. ഉദാഹരണം, ജനകൻ മരിച്ചുപോയി തനയൻ ഞാനൊരുത്തനൻ ജനനി തൻ്റെ ദശയിതെങ്ങനെ. ആദിപ്രാസം, ദ്വിതീയാക്ഷരപ്രാസം എന്നിവ ഈ വരികളിൽ കാണാം. ശബ്ദഭംഗി രംഗങ്ങൾക്ക് അല്ലെങ്കിൽ കഥാപാത്രങ്ങൾക്ക് കൂടുതൽ ജീവൻ നൽകുന്നു. കഥാപാത്രങ്ങളുടെ വികാര വിക്ഷോഭങ്ങളെ പ്രേക്ഷകരിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു. വിവിധ രസഭാവങ്ങൾ ഭംഗിയായി അവതരിപ്പിക്കാൻ സഹായകമാകുന്നു. ഉദാഹരണം, ശിവ ശിവ എന്തു ചെയ്വൂ ഞാൻ എന്നെ ചതിച്ചു കൊല്ലുന്നിതു രാജേന്ദ്രൻ. നളചരിതത്തിലെ പദങ്ങളിലെ പ്രാസഭംഗിയും താളഭംഗിയും സംഗീതത്തിൻ്റെ മാറ്റുകൂട്ടുന്നു. ഇവയെല്ലാം തന്നെ സദസ്സിൻ്റെ ശ്രദ്ധ നിലനിർത്താൻ പര്യാപ്തവുമാണ്. നാലാമത്തെ ചോദ്യം, ചെറുതും പിഴ ചെയ്യാതോരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതേ. ഹംസത്തിൻ്റെ വാക്കുകൾ വിശകലനം ചെയ്ത് അവയിൽ തെളിയുന്ന ജീവിത മൂല്യങ്ങൾ കണ്ടെത്തി അവതരിപ്പിക്കുക. അരയന്നത്തിൻ്റെ ഈ ചിന്തയ്ക്ക് വലിയ സാമൂഹിക പ്രസക്തിയുണ്ട്. നിരവധി കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന നിയമം ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നു. ചെറിയൊരു തെറ്റ് പോലും ചെയ്യാത്ത തന്നെയാണ് നളൻ ചതിച്ചു കൊല്ലാനായി പിടിച്ചിരിക്കുന്നത്. ഇനി എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ തന്നെയും കൊല്ലുന്നത് ശരിയാണോ? കൊല്ലുന്നതും ചാവുന്നതും പ്രശ്നപരിഹാരത്തിന് ഉചിതമായ മാർഗമാണോ? തെറ്റ് ചെയ്യാത്തവർക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വരാറുണ്ടോ? സമകാലിക സാഹചര്യങ്ങളിൽ ഇത്തരം ചോദ്യങ്ങൾക്ക് നീതിന്യായ വ്യവസ്ഥ മറുപടി പറയേണ്ടതുണ്ട്.
തൻ്റെ മരണം തൻ്റെ മാത്രം വിധിയെ നിർണയിക്കുന്നതല്ലെന്ന് ഹംസം വെളിപ്പെടുത്തുന്നു. രാജാവിൻ്റെ ചെയ്തിയെ ചോദ്യം ചെയ്യുമ്പോഴും അതിരറ്റ കുടുംബസ്നേഹം, സത്യസന്ധത, ആത്മാർത്ഥത എന്നീ ജീവിത മൂല്യങ്ങളും ഹംസം മുറുകെ പിടിക്കുന്നു. അടുത്ത ചോദ്യം, അയ്യോ ഗുണവുമനവധി ദോഷമായിതു എന്ന് ഹംസം വിലപിക്കുന്നുണ്ടല്ലോ. നമ്മുടെ ഗുണങ്ങളും ചിലപ്പോൾ നമുക്ക് ദോഷത്തിന് കാരണമാകുന്നു എന്ന ഈ നിരീക്ഷണത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? സ്വാഭിപ്രായം സമർത്ഥിക്കുക. അരയന്നത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്നത് അതിൻ്റെ അമൂല്യമായ സ്വർണശോഭയുള്ള ശരീരമാണ്. എന്നാൽ ഈ ശരീര സൗന്ദര്യം കാരണം അത് നളൻ്റെ പിടിയിൽ അകപ്പെടുകയും ചെയ്തു. ഇങ്ങനെ ഹംസത്തിൻ്റെ സ്വർണവർണം അതിന് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്തത്. ഗുണവും ദോഷവും ആപേക്ഷികമാണ്. നിലവിലുള്ള പല സാമൂഹികമായ ധാരണകളാണ് ഗുണദോഷ വിവേചനത്തിന് ആധാരം. മനുഷ്യ താൽപ്പര്യങ്ങൾ വിലപ്പെട്ട ഗുണങ്ങളെ ദോഷമായി ചിത്രീകരിക്കാൻ കാരണമാകുന്നു. അരയന്നത്തിൻ്റെ ബാഹ്യമായ ഗുണം കണ്ടാണ് നളൻ അതിനെ ബന്ധിക്കുന്നത്. എന്നാൽ അതിൻ്റെ സത്യസന്ധത, ആത്മാർത്ഥത, കുടുംബസ്നേഹം, പ്രതികരണശേഷി എന്നിവയെല്ലാം ആന്തരിക ഗുണങ്ങളാണ്. ഇത് തിരിച്ചറിഞ്ഞപ്പോഴാണ് കരുണാമയനായ നളൻ അതിന് സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ നൽകുന്നത്. അങ്ങനെയെങ്കിൽ യഥാർത്ഥ ഗുണം ഒരിക്കലും ദോഷത്തിന് കാരണമാകില്ല എന്ന് പറയാം. അടുത്ത ചോദ്യം, കഥകളി ലോകപ്രശസ്തമായ കേരളീയ കലാരൂപമാണ്. കഥകളിയുടെ സവിശേഷതകൾ പരിചയപ്പെടുത്തുന്നതിന് സഹായകമായ ചിത്രങ്ങളും വിവരണങ്ങളും ഉൾപ്പെടുത്തി ഡിജിറ്റൽ ആൽബം തയ്യാറാക്കുക. ഡിജിറ്റൽ ആൽബം തയ്യാറാക്കാനായി കഥകളിയുടെ തുടക്കം മുതലുള്ള അതിൻ്റെ ചരിത്രകാലം മുതലുള്ള ചിത്രങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. വിവരണത്തിന് ഉൾപ്പെടുത്തേണ്ട പോയിന്റുകളാണ് പറയാനായി പോകുന്നത്. കൊട്ടാരക്കര തമ്പുരാൻ്റെ രാമനാട്ടമാണ് കഥകളിയുടെ ആദ്യ രൂപം. വ്യത്യസ്തങ്ങളായ നാടൻ കലാരൂപങ്ങളുടെയും അന്ന് പ്രചാരത്തിലിരുന്ന ചില ശാസ്ത്രീയ കലാരൂപങ്ങളുടെയും സ്വാധീനം കഥകളിയിൽ കാണാം. കഥകളിയുടെ സാഹിത്യത്തിന് ആട്ടക്കഥ എന്ന് പറയുന്നു. മലയാള സാഹിത്യത്തിലെ ഒരു പ്രധാന ശാഖ കൂടിയാണിത്. പദങ്ങളായും ശ്ലോകങ്ങളായും രചിക്കുന്ന ആട്ടക്കഥ മണിപ്രവാള ഭാഷാരീതിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആട്ടക്കഥകളിലെ പദങ്ങളാണ് കഥകളിയിൽ പാടി അഭിനയിക്കപ്പെടുന്നത്. ശ്ലോകങ്ങൾ രംഗസൂചനയ്ക്കും കഥാസൂചനയ്ക്കുമുള്ള മാർഗമായി ഉപയോഗിക്കുന്നു. അരങ്ങിൽ അവതരിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളും ശ്ലോകങ്ങളിലൂടെയാണ് അവതരിപ്പിക്കുന്നത്. കൊട്ടാരക്കര തമ്പുരാന്റെ രാമനാട്ടത്തിലെ എട്ടു ദിവസത്തെ കഥകളാണ് ആദ്യത്തെ ആട്ടക്കഥ. വേഷങ്ങൾ കഥാപാത്രങ്ങളുടെ സ്വഭാവ ഗുണങ്ങൾക്കനുസരിച്ച് കഥകളിയിൽ പ്രത്യേക വേഷരീതിയുണ്ട്. പ്രധാനമായും പച്ച, കത്തി, കരി, താടി, മിനുക്ക് എന്നിങ്ങനെയുള്ള അഞ്ചു വേഷങ്ങളായാണ് അവതരിപ്പിക്കപ്പെടുന്നത്.
കഥകളിയിലെ സംഗീതത്തെ അഭിനയ സംഗീതം എന്നും സോപാന സംഗീത രീതി എന്നും പറയാറുണ്ട്. പ്രധാന പാട്ടുകാരനെ പൊന്നാനി എന്നും ഏറ്റുപാടുന്നയാളെ ശിങ്കിടി എന്നുമാണ് വിളിക്കുന്നത്. ആംഗികം, സാത്വികം, വാചികം, ആഹാര്യം എന്നിവ കഥകളിയുടെ അഭിനയവിധങ്ങളാണ്. അരങ്ങിൽ കഥാപാത്രങ്ങൾ ആരും തന്നെ സംസാരിക്കുന്നില്ല. പാട്ടുകാരുടെ പാട്ടിനനുസരിച്ച് കൈമുദ്രകൾ മുഖേന കഥ പറയുകയാണ് ചെയ്യുന്നത്. കഥകളിയുടെ ആകർഷകമായ ഒരു വശം നവരസം എന്നറിയപ്പെടുന്ന മുഖഭാവങ്ങളാണ്. ഇത് കഥാപാത്രങ്ങളുടെ വികാരം പ്രകടിപ്പിക്കുന്നതിൽ ഒരു പ്രധാന പങ്കുവഹിക്കുന്നു. ശൃംഗാരം, വീരം, ഹാസ്യം, രൗദ്രം, കരുണം, ഭയാനകം, ബീഭത്സം, അത്ഭുതം, ശാന്തം എന്നിവയാണ് കഥകളിയിൽ ഉപയോഗിക്കുന്ന ഒമ്പത് വികാരങ്ങൾ. ഹസ്തലക്ഷണ ദീപിക എന്ന കൃതിയെ അടിസ്ഥാനമാക്കിയാണ് കഥകളിയിലെ മുദ്രകൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. കഥകളിയിൽ പ്രധാനമായും ഇരുപത്തിനാല് മുദ്രകളാണുള്ളത്. ചെണ്ട, മദളം, ചേങ്ങില, ഇലത്താളം, ഇടയ്ക്ക, ശംഖ് എന്നിവയാണ് കഥകളിയിലെ പ്രധാന വാദ്യങ്ങൾ. ഈ വിവരണം ഡിജിറ്റൽ ആൽബം തയ്യാറാക്കാനായി ഉപയോഗിക്കാം. കൂടാതെ ഉചിതമായ ചിത്രങ്ങൾ കൂടി ആകുമ്പോൾ ഡിജിറ്റൽ ആൽബം ശരിയായ രൂപത്തിൽ അവതരിപ്പിക്കാം. അവസാനത്തെ ചോദ്യം, ആട്ടക്കഥാഭാഗം ഗദ്യരൂപത്തിലുള്ള സംഭാഷണമാക്കി മാറ്റി എഴുതുക. നളന്റെയും ഹംസത്തിൻ്റെയും കഥാപാത്ര സവിശേഷതകൾ ഉൾക്കൊണ്ട് ആട്ടക്കഥാഭാഗം റോൾ പ്ലേ ആയി അവതരിപ്പിക്കുക. റോൾ പ്ലേ അവതരിപ്പിക്കുന്നതിന് മുമ്പായി കഥാപാത്രങ്ങളുടെ സംഭാഷണങ്ങൾ ചിട്ടപ്പെടുത്തേണ്ടതുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ കവിതയുടെ ആശയം വിശദീകരിച്ചിരുന്നു. അത് ഒന്നുകൂടി കണ്ട് സംഭാഷണം നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അതിനുശേഷം കഥാപാത്രങ്ങളായി അവതരിപ്പിക്കുന്ന കുട്ടികൾ ആരെല്ലാമാണെന്ന് തീർച്ചപ്പെടുത്തണം. ഇത്തരത്തിലൊരു റോൾ പ്ലേ നടക്കുന്നുണ്ട് എന്ന വിവരം നോട്ടീസ് മുഖേനയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയോ ക്ലാസ് ഗ്രൂപ്പുകൾ വഴിയോ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. വേണ്ടപ്പെട്ട വ്യക്തികളെ വിശിഷ്ടാതിഥികളായി ക്ഷണിക്കാം. അധ്യാപക അധ്യാപകരോ പ്രധാന അധ്യാപികയോ അങ്ങനെ ആര് വേണമെങ്കിലും ആവാം. തുടർന്ന് വേഷവിധാനങ്ങൾ കൂടിയാവുമ്പോൾ റോൾ പ്ലേ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ സാധിക്കും.
ഇത്രയുമാണ് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.